ചെറിയൊരു ബർത്ത്ഡേ വീഡിയോ. അപ്പോൾ നമ്മളൊരു ഗിവ് അവേ പറഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ ക്യാമറ എടുത്ത് അന്ന് ഗിവ് അവേ കൊടുക്കുന്നു. അത് അങ്ങനെ ഏതായാലും രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് പിന്നെ അന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനുശേഷമുള്ള ഒരു വീഡിയോ ഇന്നാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം കേട്ടോ, വേറെ ഒന്നും ചെയ്യാനില്ല. ഇൻസ്റ്റയിൽ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചത് ഇൻസ്റ്റയിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട് ഇൻസ്റ്റയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യൂട്യൂബിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. പക്ഷേ ഇതിൻ്റെ ഒരു വിന്നർ നമ്മൾ ഓൾ ഇൻ ഓൾ യൂട്യൂബിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ വിന്നറെ അറിയിക്കും. അതുപോലെ ഇൻസ്റ്റയിൽ നമ്മൾ ആ വീഡിയോ ഇടുന്ന അന്ന് തന്നെ നമ്മൾ ഈ ഒരു വിന്നറെ തിരഞ്ഞെടുക്കും. യൂട്യൂബിലാണ് നമ്മൾ ഗീവ് അവേ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, വലിയ റൂളൊന്നുമില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് നല്ലൊരു കമൻറ്റ് ചെയ്യട്ടോ, നല്ലൊരു കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു നമ്പർ എ എന്ന് പറയുന്ന ഒരു ചെറിയ ലെറ്റർ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഉണ്ടാകും. അത് നിങ്ങൾ കണ്ടുപിടിക്കുക. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക. യു യൂട്യൂബിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നേരെ എനിക്ക് ഇൻസ്റ്റയിൽ കൊടുന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. എൻ്റെ അക്കൗണ്ടിൽ അക്കൗണ്ട് ഞാൻ അടിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് തരാൻ പോകുന്നത് ആയിരം രൂപയാണ്, വൺ തൗസൻഡ് റുപ്പീസാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക മാക്സിമം. വേറെ ഒന്നും റൂളില്ല. ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു നല്ലൊരു കമൻറ്റ് ഇടുക. ഈ ഒരു എ എന്ന് പറഞ്ഞ ലെറ്റർ യൂട്യൂബിൽ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അത് മൂന്നും സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നേരെ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യുക. അങ്ങനെ കുവൈത്തിൽ വന്നിട്ട് ഫസ്റ്റത്തെ ബർത്ത്ഡേ ആണ്. ഇരുപത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം വയസ്സിലെ ബർത്ത്ഡേ ആണ്.
എടാ പന്ന പരിപാടി.
അപ്പോൾ നമ്മൾ ചെക്കന്മാരൊക്കെ ഉണ്ട്, ഗ്യാങ് ആയിട്ട് നമ്മൾ ഒരു ഫുഡ് പ്ലാൻ ചെയ്ത് ഇവരെല്ലാവരും കൂടി തന്നൊരു പ്രോഗ്രാമാണ്. ഇരുപത്തിരണ്ട് വയസ്സായി ചെറിയൊരു ബർത്ത്ഡേ പരിപാടി. എല്ലാവരും കൂടി കേക്ക് മുറിക്കല്ലേ?
എന്റെ ബർത്ത്ഡേ
എവിടെ മുറിക്കാം?
ആരും കാണാതെ പോവാൻ ഇളം തെന്നലേ മഞ്ഞുപൂക്കളെ കുളിരോളമേ നിറവാനമേ ഇത് മുൻപ് നാം പ്രണയാർദ്രമായി പറയാൻ മറന്ന കഥയോ ആരും കാണാതെ പോവാൻ ഇളം തെന്നലേ മഞ്ഞുപൂക്കളെ കുളിരോളമേ
ചെറിയ കളിക്ക്, ചെറുത് ചെറുത് ചെറുത്. എനിക്ക് വേറെ തരാം. ക്യാമറ തിരിച്ച്, ക്യാമറ തിരിച്ചോ? അത് കാണാം.
പ്രണയാർദ്രമായി പറയാൻ മറന്ന
അത് സ്ക്രീനിൽ ചെയ്താണ് സെറ്റിങ്സ് ഒന്നും അറിയില്ല ചെക്കന്മാർക്ക്, പുതിയ ചെക്കന്മാർ, അതുകൊണ്ടാണ്.
അവന് മൂന്ന് പ്രാവശ്യം ഇവരുടെ കൂടെ ബർത്ത്ഡേ പരിപാടി, അതായത് ഇവർ അഞ്ച് പത്ത് പതിനഞ്ച് ആൾക്കാർ മിന്നൂസ് റെസ്റ്റോറൻറ്റിലേ ഉള്ളത് നമ്മൾ, അതായത് മഹബുള്ള ബ്ലോക്ക് വണ്ണില് മിന്നൂസ് റെസ്റ്റോറൻറ്റിലുള്ളത്. ഇവരൊരു കൗതുകം എന്ന് പറയുന്നത്, കാരണം എനിക്ക് ഞാൻ ഇവരെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഒരാളെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ള ആളെ വരാൻ വേണ്ടി അരമണിക്കൂർ അല്ല അരമണിക്കൂറായില്ലേ? ഈ അരമണിക്കൂർ വെയിറ്റ് വെയിറ്റ് ചെയ്യാൻ കാരണം ഇവരെ സൗഹൃദത്തിൽ ഒരു കൗതുകമുണ്ട് അല്ലെ? അതായത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവരെ ബർത്ത്ഡേ, ഓരോരാളെ ബർത്ത്ഡേ വരുമ്പോ ഇവര് പരസ്പരം അയാൾ അറിയാതെ, അതായത് ഇവൻ അറിഞ്ഞിട്ട് പോലും ഇല്ല. സഫ്വാനല്ലേ സഫ്വാനല്ലേ പാരിസേ പാരിസ് അറിയില്ല.
പാരിസ് പാരിസ് ഉറങ്ങണത് നീച്ചു വിളിച്ചാണ്.
ഇവരിവിടെ വന്ന് എല്ലാം സെറ്റ് ചെയ്ത് പാരിസിനെ വിളിച്ചിട്ട് പെട്ടെന്ന് മിന്നൂസിലേക്ക് വരണം എന്ന് പറഞ്ഞ് മിന്നൂസിലെത്തി അവൻ പെട്ടെന്ന് നെട്ടുകയാണ്. അത് നല്ല ഫ്രണ്ട്സിനെ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത് കണ്ടപ്പോ ഇവരുടെ കൂടെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നി. അതോടൊപ്പം നിങ്ങളൊക്കെ കുറച്ചൊന്ന് ലൈക്ക് കമന്റെല്ലാം ഇട്ടിട്ട് വിഷ് ചെയ്യണം കേട്ടാ നമ്മുടെ മുത്തിനെ പാരിസിനെ. അപ്പോ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇന്നത്തെ യൂട്യൂബ് അല്ലേ, യൂട്യൂബ് ബ്ലോഗർ, അത് ശരിയാണ് കേട്ടാ, യൂട്യൂബ് ബ്ലോഗറും കൂടിയാണ് പാരിസ് മച്ചാൻ എന്നാണ് Zain Faris യൂട്യൂബ് ആ അറിയപ്പെടുന്നത് അറിയപ്പെട്ട് വരുന്നേ ഉള്ളൂ, ബ്ലോഗറാണ്.
അത് Zain Faris, Zain Faris അറിയാം.
അപ്പോ ചെറിയൊരു കാര്യം, അതായത് നമ്മളെ സൗഹൃദങ്ങൾ കളങ്കമില്ലാത്തതാവുക, കാശിന് വേണ്ടി, അതായത് കാശിന് കാശോടുള്ള ഇഷ്ടാകരുത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു നേട്ടത്തിനുള്ള ഒരു ഇഷ്ടാകരുത് നമ്മളെ സൗഹൃദ ബന്ധം എന്ന് പറയുന്നത് അല്ലെ? ശരിക്ക് ഇല്ലാത്തവനായാലും ഉള്ളവനായാലും നമ്മളെ ബന്ധം ഉള്ളിന്റെ ഉള്ളുന്നായിരിക്കണം. നമ്മളെ ഇഷ്ടവും സ്നേഹവും ഉള്ളിന്റെ ഉള്ളുന്നായിരിക്കണം. അങ്ങനെയുള്ള ബന്ധങ്ങൾ നമുക്ക് മരണം വരെ, നമ്മൾ പ്രായമാകുമ്പോൾ ഇതേപോലെ കേക്ക് മുറിക്കാനുള്ള ഒരു എനർജി നമുക്ക് കിട്ടും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു ബന്ധത്തില്, അങ്ങനെയുള്ള ഒരു ബന്ധം ഇവർക്ക് നിലനിർത്തി പടച്ചോൻ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഹാപ്പി ബർത്ത്ഡേ ടു you. ഒരു നൂറ് വർഷം ആയുസോടുകൂടി ജീവിക്കട്ടെ. കേക്കുകളുണ്ട്
അങ്ങനെ കേക്ക് മുറിച്ച് ഫുഡാണ് ഇനി അടുത്തത്.
ഒരു കേക്കിന് കൊടുക്കുക.
കപ്സയാണ്, കപ്സ. അപ്പോൾ ഏതായാലും പരിപാടി ഉഷാറാക്കുന്നുണ്ട്.
കൊടുത്തടാ.
ഒരു പാളിച്ച് വന്നു കേട്ടോ, ക്യാമറ കുത്തിയൊക്കെ മറന്നു, ചാർജ് ഇല്ല, പിള്ള ചാർജിൽ ഒപ്പിക്കുകയാണ്. എപ്പോഴാണ് ഓഫ് ആവുമെന്ന് അറിയില്ല. അതുവരെ ഒപ്പിച്ച് നമ്മൾ വീഡിയോ ഒപ്പിക്കും. നമ്മൾ ഗോപ്രോ തേർട്ടീൻ എടുത്തിട്ട് ഫസ്റ്റത്തെ ഒരു വീഡിയോയും കൂടിയാണ്. അതൊരു ബർത്ത്ഡേ പരിപാടിയൊക്കെ എടുക്കാൻ പറ്റി, വലിയ സന്തോഷം കേട്ടോ. അത് അടിച്ചു പൊളിക്കുകയാണ്. ആഷിഖ്, ഷെയ്ന്, ആമിൽ, ഇർഫാൻ അവിടെ ഉണ്ട്. എല്ലാവരും കഴിക്കുക കബ്സ കേട്ടോ. എന്നാലും ക്യാമറ ഓഫാക്കി കഴിക്കാനുണ്ട്. ക്യാമറ ഏതായാലും ചാർജ് ഇല്ല. ഏതായാലും അങ്ങനെ ബർത്ത്ഡേ കഴിഞ്ഞു. ഫുഡ് എനിക്ക് പ്ലേറ്റ് ഇല്ലടാ, പ്ലേറ്റ് ഇല്ലടാ,
ബർത്ത്ഡേ കഴിഞ്ഞിട്ടൊന്നുമില്ല, തുടങ്ങിയിട്ടുള്ളൂ.
ഞാൻ പോയേ.
രണ്ട് പ്ലേറ്റ് ആണ്.
പ്ലേറ്റ് കുറവുണ്ടോ?
ഹാപ്പി ബർത്ത്ഡേ
അപ്പോൾ ഓക്കെ ഓക്കെ
ഒരു പ്ലേറ്റ് കൂടി മതി.
ഇല്ലാടാ,
ഒരു പ്ലേറ്റ് കൂടി.
ആമിനെ പ്ലേറ്റ് കിട്ടി, പ്ലേറ്റ് കിട്ടി.
വേണ്ട വേണ്ട, പ്ലേറ്റ് ഉണ്ട് ഉണ്ട് പ്ലേറ്റ് ഉണ്ട് പ്ലേറ്റ് ഉണ്ട്.
കിട്ടിയാ? വെറുതെ വേണടാ, കായട്ടും വേണ.
പെപ്സി കൊണ്ടേക്കല്ലേ അവരുടെ
അമില കഴിക്കില്ലേ?
നോക്ക്, അവന്റെ കയ്യിലൊന്ന് റാത്താണ് റാത്താണ്, നിങ്ങൾ റാത്തല്ല, അത് മതി.
അമില ഇതിക്കിട് ഇതിക്കിട്. അടിപൊളി വാഴൻ്റെ ഇലയിലുള്ള നല്ല അടിപൊളി ചിക്കൻ, പിന്നെ പപ്സ് ഉണ്ട്.
ആ ചെറുതാണ് ഒരു കോളി ഒരു സാധനം കൊടുത്തേ.
എടാ കുറച്ച് കുറച്ച് ചോറ് ഇടോ, അത് കോരില്ല.
അടാ അവിടേക്ക് പീസ് തിരിയാണോ?
എടാ തീക്ക്, എടാ തട്ടല,
എടാ
ഫാരിസിനാലേ കേൾക്കണം.
പീസ് ഒന്ന് കൂടുതലായി.
കുറച്ചും കൂടി കുറച്ചും കൂടി മതിയടാ.
ആ കേട്ടു.
എടാ കയ്യിലൊന്ന് തരുമോ?
മയോണൈസ്
കോളുണ്ടോ? കോളുണ്ടോ?
എടാ കയ്യിലില്ലെങ്കിൽ
ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയും.
ഇതെന്താ സാധനം? കറിയോ?
മീൻകറി.
മീൻ കറിയോ? ചട്നി,
നമ്മളെ എരുവാണ് എരു.
ചമോന. ഏതായാലും കഴിക്കട്ടെ. ഏ അല്ല, ഫുഡ് ബ്ലോഗും കൂടിയാണ്.
കയ്യിന് വേണ്ടി കണ്ട്
എങ്ങനെയാണ് എങ്ങനെയുണ്ട് ആമില? ആമില ആമില എങ്ങനെ? അല്ല ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
അവസാനം പറയാനാണ്ടി ഇതൊക്കെ ആമിന്റെ വകാണ്.
ഏ ആമില എന്നെ കൂട്ടി പറയണമെന്ന്.
ഓ വളരെ സോഫ്റ്റ്.
ഭയങ്കര നൈസാണ്, അടിപൊളി, Nice nice.
എരിയില്ലാതെ കുഴപ്പമില്ലല്ലേ? ഇതിന്റെ മസാല
നമ്മള്
ഇതിന് അതിനെക്കാട്ടി എരിവുണ്ട് കേട്ടോ.
ഇത് ഇത് എന്താ അച്ചാർ,
തൂമാണ് തൂം.
അടിപൊളി. ഏതായാലും കഴിക്കട്ടെ കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ റൂമിലേക്ക് എത്തിയിട്ട് കാണാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഇവിടുന്ന് നേരെ റൂമിൽ പോകണം. വേറെ പരിപാടിയൊന്നുമില്ല, റാത്തായി. എല്ലാവരും കയ്യും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. ബാക്കിയുള്ള ബാക്കിയുള്ള കേക്ക് കൊടുത്തിട്ട് ബാക്കി ബാക്കിയുള്ള കേക്ക് കേക്ക് കൊടുത്തിട്ട് നാണല്ലാണ്ട്. പിറ്റേ ദിവസം മോർണിംഗ് ആയിട്ടോ. ഒന്ന് ഉറങ്ങി, ജസ്റ്റ് ഒന്ന് ഉറങ്ങി എണീച്ച്. അപ്പോൾ അടിപൊളിയായിരുന്നു ഇന്നത്തെ പരിപാടി. അപ്രതീക്ഷിതമായിട്ട് നമ്മളെ ഗോപ്രോ ചാർജ് തീർന്നു കേട്ടോ. ഞാൻ കുത്തി വെച്ചിട്ടില്ലായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ പോയൊരു ഈ ഒരു വ്ളോഗാണത്. കാരണം അൺഎക്സ്പെക്റ്റഡായി സംഭവിച്ച കാര്യങ്ങളാണ്. ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒരുപാട് ഹാപ്പി ഉണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ വന്നിട്ട് ഞാൻ പോയി വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ വന്നിട്ട് ഏറ്റവും കിട്ടിയ വലിയ അനുഗ്രഹമാണ് എനിക്കൊരു ക്രൂ മെമ്പേഴ്സ്, എൻ്റെ ഈ ഒരു ടീം ഇവിടെ വന്നിട്ട് എനിക്കുണ്ടായ ഒരു ടീം. ഞങ്ങളൊരു ഏഴ് പേര് നല്ല രീതിയിൽ നല്ല ഫ്രണ്ട്ഷിപ്പിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നു കേട്ടോ. അത് ഇനിയും ജീവിതകാലം മൊത്തം എല്ലാ കാലത്തും അതുപോലെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ബർത്ത്ഡേയും കഴിഞ്ഞ് ലാസ്റ്റാണ് എൻ്റെ ബർത്ത്ഡേ എന്ന് തോന്നുന്നു. ഒരാളതും കൂടി പെൻഡിങ് അങ്ങനെ എന്തോ ഉണ്ട്. ഏതായാലും ഹാപ്പി, ഒരുപാട് സന്തോഷം. അപ്പോൾ അടിച്ചു പൊളിച്ചിട്ട് ഇന്നലെ നല്ല അടിപൊളി ഫുഡ്, കേക്ക് കാര്യങ്ങളൊക്കെ മുറിച്ചു. ഒരുപക്ഷെ എല്ലാവർക്കും കിട്ടാത്തൊരു അനുഗ്രഹം കൂടിയാണ് കേട്ടോ. കാരണം ഗൾഫ് പോവുക, ഫസ്റ്റ് ഒരു ലൈഫ് എല്ലാവർക്കും ഒരുപോലെ ആയിക്കോണമെന്നില്ല. പലപ്പോഴും പല പ്രശ്നങ്ങളും എല്ലാവർക്കും വരാം. പക്ഷേ എൻ്റെ ഒരു ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ഹാപ്പി, ഒരുപാട് സന്തോഷം. നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടോ. അടുത്ത വീഡിയോ നമ്മൾ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇന്നിപ്പോൾ രണ്ടാം തീയതി, അഞ്ചാം തീയതിൻ്റെ ഉള്ളിൽ നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യും. അതിനു മുമ്പ് നിങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വിന്നറാവാം. ആ ഒരു വിന്നർക്ക് നമ്മൾ ആയിരം രൂപ ജി പേ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഏതായാലും പങ്കെടുക്കാൻ ശ്രമിക്കാം. എല്ലാം നീട്ടിക്കൊണ്ടുവന്നില്ല. ഹാപ്പി, ഒരുപാട് സന്തോഷം. അടുത്തൊരു വീഡിയോ അടിപൊളി വീഡിയോ ആണ്. ഈ ഒരു വൺ ഇയർ അല്ലെങ്കിൽ ഈ ഒരു ടു ഇയറിൽ അനുഭവിച്ച് ചില കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടന്നു പോയൊരു സ്റ്റോറിയാണ് കേട്ടോ, the real story അടുത്തത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്തതിന്. ചെറിയൊരു വീഡിയോ, ഒരുപാട് ഒരുപാട് ഹാപ്പി. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരു എല്ലാവർക്കും ബൈ ബൈ.